അമ്മമ്മേ, അമ്മമ്മ എന്താ ഇവിടെ വന്നിരിക്കുന്നേ? ഞാൻ അവിടെയൊക്കെ നോക്കിയത് അറിയോ?
ഓ മക്കളെ, ഞാൻ ഈ സീരിയൽ കാണാൻ വേണ്ടി ഒന്ന് ഇവിടെ കുത്തിയിരുന്നേനി. കണ്ട് 2 മിനിറ്റ് ആയില്ല, അതിന് മുന്നേ കരണ്ട് പോയില്ലേ. വൈകുന്നേരം ആണെങ്കിൽ ഒന്നും കാണാൻ പറ്റൂല. ഉച്ചക്കെങ്കിലും കാണാന്ന് വിചാരിച്ചിട്ടാ. വൈകുന്നേരത്തേക്ക് ആ പിള്ളേര് വന്നിങ്ങാട്ടെ ഒരു വക കാണാൻ സമ്മതിക്കൂല. റിമോട്ട് എടുത്ത് കൈ പിടിക്കൂലേ, പിന്നെ എന്തെങ്കിലും ഒന്ന് കാണാൻ പറ്റുമോ?
അമ്മമ്മ സീരിയൽ കാണലുണ്ടോ?
കാണലുണ്ടോന്നോ? ഓ, ഈ അമ്മമ്മ കാണാത്ത സീരിയൽ ഉണ്ടോ മക്കളെ? ഇപ്പൊ തന്നെ കന്യാദാനം 1000 എപ്പിസോഡ് അങ്ങനെ കഴിഞ്ഞാണ്. അതിലില്ലേ, ഓ അനന്തമാഷിന്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഉറക്കം പോലും വരലില്ല. എന്തോ ഒരു നല്ല മനുഷ്യനാണ് അയാള്. ഓ, അയാളെ മക്കളെ കെട്ടിക്കൊണ്ടുപോയടത്തിലുള്ള പ്രശ്നങ്ങളും അമ്മായിമ്മ പോരും ഒക്കെ കാരണേ. ഓ പാവം, കണ്ടാ സഹിക്കൂല. അമ്മമ്മ എന്നും അത് കണ്ട് കരയല മക്കളെ. പിന്നെ ആ സീരിയലില്ലേ സുശീല എന്ന് പറഞ്ഞേ ഒരു വലിയൊരു അമ്മായിമ്മ ഉണ്ട്. അതാ മരുമോളായിട്ട് പീഡിപ്പിക്കുന്നത് കണ്ടാലേ ആരായാലും കരഞ്ഞു പോകും മക്കളെ. അയ്യടാ, സീരിയൽ കണ്ട് കരയുന്നു. ഓ, അപ്പൊ പിന്നെ അച്ഛമ്മ എന്താ എന്റെ അമ്മേന്റെ അടുത്ത് കാണിക്കുന്നേ? അതും അമ്മായിമ്മ പോര് തന്നെയാ. ഓ, കന്യാദാനത്തിലെ സുശീലേനെ കുറ്റം പറയാൻ വന്നിരിക്കുന്നത്. സുശീലനെ അച്ഛമ്മേന്റെ അടുത്ത് ഒന്നുമല്ല.
ഇവക്ക് ഈയിടെയായിട്ട് ഇച്ചിരി അഹങ്കാരം കൂടുതലാ അമ്മാമേ. ഇവക്കുള്ള പണി ഉടനെ തന്നെ കൊടുക്കണം.
അവള് പറഞ്ഞ കേട്ടില്ലേ മോളെ, ഞാൻ സുശീലേനേക്കാൾ ഭയങ്കരമായിട്ടുള്ള അമ്മായിമ്മയാണെന്ന്. ആ സുശീല എന്തോ ഒരു മഹാഭാപിയാ. മരുമോളായിട്ട് എന്തെല്ലാം കഷ്ടപ്പാടാ അവള് പെടുത്തുന്നത്. പണിയെടുപ്പിക്കും, പണിയെടുപ്പിച്ച് നട്ടതിരിക്കുന്നതും പോരാത്തതിന് എന്ത് ചെയ്താലും കുറ്റം. എപ്പോഴും പീഡിപ്പിക്കും അതിനെ. പോരാത്തതിന് അതിന്റെ വീട്ടുകാരെയൊക്കെ അങ്ങനെയും ഉപദ്രവിക്കും. ആ സുശീലയേക്കാളും ഭയങ്കരിയാണ് ഈ അച്ചമ്മ പോലും. ഓ കൊള്ളാന്ന്, അവളുടെ ഒരു മനസ്സിലിരിപ്പ് കണ്ടില്ലേ? അവളുടെ അമ്മ സുലുവിനെ ഒരു വാക്കോണ്ട് പോലും ഞാൻ വേദനിപ്പിക്കാറുണ്ടോ? എന്നിട്ട് അവക്ക് എന്നെ കമ്പയർ ചെയ്യാൻ നാട്ടിൽ വേറെ എത്ര പേരുണ്ട്. സുശീലയായിട്ടാണ് എന്നെ കമ്പയർ ചെയ്തത് മോളെ. എനിക്ക് സഹിക്കുന്നില്ല. ഒന്നുമില്ലെങ്കിൽ എന്തോ ഒരു തങ്കപ്പെട്ട സ്വഭാവമാണ് എനിക്ക്.
അത് പോട്ടെ അമ്മാമേ, അവക്ക് അമ്മാമേനെ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് അവൾ ഇങ്ങനെയൊക്കെ പറയുന്നേ.
എന്നാലും മക്കളെ, ഞാൻ എങ്ങനെ സഹിക്കും?
അമ്മേ, ഇതാ ചായ.
ഓ, ഇപ്പോഴാണോടി നിനക്ക് നേരം വെളുത്തത്? ഓ, എത്ര സമയമായി മനുഷ്യനിവിടെ ചായ കുടിക്കാതെ. എനിക്ക് ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളത് നിനക്ക് അറിഞ്ഞൂടെ? എന്നിട്ട് അവൾ ഉച്ചയായപ്പോ ചായ കൊണ്ട് വന്നിരിക്കാണ്. ഒരു ചായ ഉണ്ടാക്കാൻ നിനക്ക് ഒരു മണിക്കൂർ വേണം അല്ലടി സുലു? നിന്നെയൊക്കെ കെട്ടിക്കൊണ്ടുവന്ന എന്റെ മോനെ പറഞ്ഞാൽ മതിയല്ലോ. ഇങ്ങനെ ഒരു വകതിരിവില്ലാത്തവള്. രാവിലെ 7 മണിക്ക് മുന്നേ ആയിരിക്കണം ബ്രേക്ക്ഫാസ്റ്റ്, അല്ലാതെ 9 മണി കഴിഞ്ഞിട്ടല്ല.
അതിന് 7:30 ആയിട്ടല്ലേ ഉള്ളൂ അമ്മേ.
ഓ 7:30, അത് നിന്റെ വാച്ചിലായിരിക്കും. എത്ര നേരമായി മനുഷ്യൻ ഇവിടെ വിശന്നിട്ട് വലഞ്ഞ് നടക്കുന്നതെന്ന് അറിയില്ല. ഇങ്ങനെയുണ്ടോ ഓരോരുത്തരും മരുമക്കളെ അമ്മായിമ്മമാരെ കയ്യിലെ തലയിൽ വെച്ച് കൊണ്ടു നടക്കാം. ഇവിടെ ഒരുത്തിനോട് ഞാൻ അങ്ങോട്ട് ചായക്കൊക്കെ കെഞ്ചി അപേക്ഷിക്കണം, എന്നാ പോലെ ഒരു വെള്ളം കിട്ടൂല. ഇപ്പം തന്നെ കൊണ്ടുവന്ന് കണ്ടില്ലേ ചായ മാത്രം. ഇനി അതിന്റെ കൂടെ കഴിക്കാൻ വല്ല പത്തിരിയോ ചപ്പാത്തിയോ എന്താന്ന് വെച്ചാൽ അതിനി 11 മണിയായിട്ടായിരിക്കും കൊണ്ടുവരുന്നത്. ഇങ്ങനെയുണ്ട് ഒരു ഉത്തരവാദിത്തം ഇല്ലാത്തവള്.
പത്തിരിയൊക്കെ ആയിട്ടുണ്ട് അമ്മേ, ഡൈനിങ് ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓ ആയിട്ടുണ്ടോ? എന്നാ പിന്നെ എന്തേ അത് ഇങ്ങോട്ട് വരാഞ്ഞേ? ഇനി എഴുന്നള്ളത്തിന് ആന വല്ലതും വരണോ അത് ഇവിടേക്ക് എത്താനേ?
അത് പിന്നെ അമ്മ അവിടെ നിന്നല്ലേ കഴിക്കാറ്, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് എടുക്കാ.
ഓ നീ പറയുന്നിടത്ത് വന്ന് ഞാൻ കഴിക്കാടി. ഓ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്തുനിന്ന് കഴിക്കും. ഇത് എന്റെ മോൻ വെച്ച വീടാ, എന്റെ വീട്, അല്ലാതെ നിന്റെ വീടൊന്നല്ല. നീയൊക്കെ ഇവിടെ വലിഞ്ഞു കയറി വന്നോളാ. ചായ തന്ന് പോയി നിന്റെ പണി എടുക്കാൻ നോക്കടി. അവള് പഠിപ്പിക്കാൻ വന്നിരിക്കുന്ന എന്നെ.
അല്ല അമ്മമ്മേ, അമ്മമ്മയല്ലേ ഇപ്പൊ പറഞ്ഞത് അമ്മമ്മ നല്ല തങ്കപ്പെട്ട അമ്മായിമ്മയാണെന്ന്?
ആ അതല്ലോ, അതിനിപ്പോ എന്താ ഒരു സംശയം മക്കളെ?
ഓ, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റി. എത്ര വട്ടം പറഞ്ഞാണ് ഓളെ ചളി പിടിച്ച സൈക്കിൾ വീടിന്റെ ഉള്ളിൽ കയറ്റി വെക്കരുതെന്ന്. എടി പ്രിയേ, പ്രിയേ. എന്താ അമ്മ? എത്ര നേരമായിടി വിളിക്കുന്നേ? ഇവിടെ വാ.
ഓ, ഈ അമ്മേന്റെ ഒരു കാര്യം, മനുഷ്യന് സ്വൈര്യമായിട്ടൊന്നും മേക്കപ്പ് ഇടാൻ സമ്മതിക്കൂല. എന്താ അമ്മ?
ഏ, അല്ല, നീ ഇതെങ്ങോട്ട് രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി?
ഞാൻ അമ്മയോട് ഇന്നലെ പറഞ്ഞില്ല, എന്റെ ഫ്രണ്ടിന്റെ വീട്ടില് കമ്പൈൻ സ്റ്റഡിക്ക് പോവാന്ന്. എക്സാം ഒക്കെ ആവാനായില്ല അമ്മ?
എക്സാം ആവാനായിന്നോ? ഇപ്പല്ലേടി എക്സാം കഴിഞ്ഞ് സ്കൂളും കൂടി പൂട്ടിയത്. ഇത് ക്രിസ്മസ് വെക്കേഷൻ അല്ലേ? ഇപ്പഴാണോ നീ കമ്പൈൻ സ്റ്റഡിക്ക് പോകുന്നേ?
ഓ, അത് പിന്നെ അമ്മ, വെക്കേഷൻ കഴിയുമ്പോഴേക്കും ഫുൾ എക്സാം ഉണ്ട്. അതിന്റെ ഒരു പ്രിപ്പറേഷനിലാണ് ഞങ്ങള്. പിന്നെ രണ്ട് മൂന്ന് കുട്ടികൾ അവിടെ വരുന്നുണ്ട്, അവളുടെ വീടിന്റെ അടുത്തുള്ള. അപ്പൊ എനിക്കൂടെ പോയാലേ ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി ആകുമ്പോൾ ഞങ്ങൾക്ക് നല്ലോണം മനസ്സിലാവും അമ്മ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ പോകുന്നത്, ഞാൻ വൈകിട്ടേ വരത്തുള്ളൂ.
ഏ, ആരോട് ചോദിച്ചിട്ട്? പരീക്ഷ ടൈമിൽ പോലും കമ്പൈൻ സ്റ്റഡിക്ക് പോകാത്തവളാണ് സ്കൂൾ പൂട്ടി വെക്കേഷൻ ടൈമിൽ കമ്പൈൻ സ്റ്റഡിക്ക് പോകുന്നത്. ഏ പ്രിയ, നിന്റെ ഉടായ്പൊന്നും എന്റെ അടുത്ത് ഇറക്കല്ലേ. സത്യം പറഞ്ഞോടി, എങ്ങോട്ടാ പോകുന്നേ?
ഓ, ഈ അമ്മേന്റെ ഒരു സംശയം. അമ്മയ്ക്ക് എന്ത് പറഞ്ഞാലും സംശയം തന്നെ. അമ്മ വേണമെങ്കിൽ എന്റെ കൂടെ വന്നോ, അപ്പൊ അമ്മേന്റെ സംശയം തീരുമല്ലോ.
ഓ, ഇങ്ങനെ ഈ ഡയലോഗ് അടിച്ചാലേ ഞാൻ നിന്നെ വിശ്വസിച്ചായിട്ട് വിടുന്നേക്ക് നിന്റെ വിചാരം. അതിന് വെച്ച വെള്ളം നീയേ അങ്ങ് മാറ്റി വെച്ചേക്ക്. കമ്പൈൻ സ്റ്റഡി ഇല്ല, ഒരു സ്റ്റഡി ഇല്ല. ഇവിടെ ഇരുന്നോ, കളിക്കുക, ടിവി ആണ്, എന്താന്ന് വെച്ചാ ചെയ്തോ. അല്ലാതെ നാട്ടിൽ കൂടെ തെണ്ടി തെണ്ടി നടക്കാന്ന് വിചാരിക്കണ്ട എന്റെ പൊന്നുമോള്.
ഓ, ഈ അമ്മയ്ക്ക് എന്തിനു കേടാ? ഞാൻ അച്ഛനോട് ചോദിച്ച് പെർമിഷൻ വാങ്ങിയിട്ടുണ്ട്.
ആഹാ, അതെപ്പാ?
അതൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അച്ഛൻ എന്നോട് പൊക്കോളാനും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് മാത്രമല്ല, വെക്കേഷനിലുള്ള എല്ലാ ദിവസവും ഞാൻ കമ്പൈൻ സ്റ്റഡിക്ക് പോകും. അമ്മയ്ക്ക് എന്താണ് അമ്മ? അമ്മയോ സ്കൂളിൽ പോയിട്ട് രണ്ടക്ഷരം പഠിച്ചില്ല. ഞാനെങ്കിലും പഠിച്ച് പാസ്സായി എന്തെങ്കിലും ജോലി കിട്ടുമെന്ന് വിചാരിച്ചാൽ അതിന് സമ്മതിക്കില്ല.
ഓ, ഇത്ര കാലം ഇല്ലേനല്ലേ ഈ കമ്പൈൻ സ്റ്റഡി ഒന്നും. ഇപ്പൊ പെട്ടെന്ന് ഇവ എവിടുന്ന് പൊട്ടി പൊളിച്ചടി? നിന്റെ അച്ഛനാണെ നീ എന്ത് പറഞ്ഞാലും അങ്ങ് കണ്ണടച്ച് വിശ്വസിച്ചോളല്ലോ. ഇങ്ങനെ വിവരമില്ലാത്തൊരു മനുഷ്യനായി പോയല്ലോ. അങ്ങയുടെ അതേ തലമണ്ടിയാണ് നിങ്ങൾക്ക് എല്ലാത്തിനും കിട്ടിയിരിക്കുന്നത്.
ആ, എന്തായാലും അമ്മേന്റെ കിട്ടിയില്ലല്ലോ, അതിന്റെ മഹാഭാഗ്യം.
അടി, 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 എന്ത് പറഞ്ഞടി?
എന്റെ പൊന്നമ്മ, എനിക്ക് സമയമില്ല, ഞാൻ ലേറ്റ് ആവും.
നിന്നോടല്ലേ ഞാൻ പോകണ്ടെന്ന് പറഞ്ഞത്?
അമ്മ അച്ഛനോട് പറഞ്ഞു. ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോ അച്ഛൻ എന്നോട് പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ, ആയിക്കോട്ടെ, നിങ്ങൾ എന്താന്ന് വെച്ചാ ആയിക്കോളി. പക്ഷെ പരീക്ഷ പേപ്പർ കിട്ടുമ്പേ ഈ മാർക്കൊക്കെ അതിൽ കണ്ടില്ലെങ്കിലേ ഈ സുലുവിന്റെ തനി സ്വഭാവം അച്ഛനും മോളും അറിയും.
ഈശ്വര, ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ വരാന്ന് പറഞ്ഞു പോയി. ഈ അമ്മേനെ കൊണ്ട് തോറ്റല്ലോ മനുഷ്യൻ. അമ്മേനെ ആരെയും വിളിച്ച് അന്വേഷിക്കാൻ ചെയ്യോ? തൽക്കാലം ഇന്ന് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. 2 ദിവസം കഴിഞ്ഞ് അമ്മേന്റെ ദേഷ്യമൊക്കെ മാറിയിട്ടൊന്ന് സോപ്പിട്ട് ചോദിച്ചു നോക്കാം. ഓ, ബുക്ക് തുറന്നപ്പോഴാ മനസ്സിലായത് എന്തൊക്കെയാ അതിൽ പഠിക്കാനുള്ളത്. എന്റെ ഈശ്വരാ, ഇതിലും ഭേദം തുറക്കാത്തതായിരുന്നു. ചേച്ചി പഠിക്കേ. ഓ, ഇതെന്നെ തല്ലി വിളിക്കാൻ തന്നെയാ. ചേച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ? രാവിലെ തന്നെ കുത്തിരുന്ന് പഠിക്കുന്നേ, അതും വെക്കേഷൻ. ചേച്ചി, എന്താണ് പാറു? ചേച്ചി, അത് ക്രിസ്മസ് വെക്കേഷൻ അല്ലേ? ചേച്ചി എന്താ രാവിലെ തന്നെ ബുക്ക് തുറന്നിച്ചിരിക്കുന്നത്? ഓ, എന്റെ പാറു, എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഞാൻ നിന്നെ പോലെ ഏഴാം ക്ലാസ്സിലല്ല, ഞാനേ പ്ലസ് ടുവിനാ, പ്ലസ് ടുവിന്. അതുകൊണ്ട് വെക്കേഷൻ അങ്ങ് തുടങ്ങിയതല്ലേ ഉള്ളൂ ചേച്ചി ഇന്നലെ. അപ്പോഴേക്ക് ഇന്നലെ ഇതിന് ബുക്ക് എടുത്ത് ചിരിക്കുന്നേ. അത് നിന്നെ പോലെ മുട്ട വാങ്ങി കൂട്ടുന്നവർക്ക് മനസ്സിലാവില്ല എന്റെ പാറു. എന്നെ പോലെയുള്ള പഠിപ്പിസ്റ്റുകൾക്ക് മാത്രമേ ഈ കാര്യം മനസ്സിലാവത്തുള്ളൂ. പിന്നെ ഒരു പഠിപ്പിസ്റ്റ് കൊട്ടക്കണക്കിന് മാർക്കാണല്ലോ വാങ്ങി കൂട്ടുന്നേ. പഠിപ്പിസ്റ്റാണ് പോലും. നാണല്ലേ ചേച്ചി ഇങ്ങനെ നട്ടാ കുരിക്കാത്ത നോണ പറയാൻ? ആരാണ് നോണ പറഞ്ഞേ? നീ എന്റെ ക്ലാസ് പോയൊന്ന് അന്വേഷിച്ച് നോക്ക്, ക്ലാസ്സിലെ ഏറ്റവും വലിയ പഠിപ്പിസ്റ്റ് ആരാണെന്ന്. ഓ, എന്താ ഇത്ര അന്വേഷിക്കാന്? ലാസ്റ്റ് കൂട്ടിയാ പോലും ചേച്ചിന്റെ പേര് അതിലുണ്ടാവില്ല എന്ന് എനിക്കറിയാം. ഇവിടെ വന്ന് അമ്മന്റെ അച്ഛന്റെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ടേ ബുക്ക് തുറന്ന് വെച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നിനക്കിപ്പോ എന്താ വേണ്ടേ? ഞാൻ നിന്റെ അടുത്ത് ശല്യത്തിനൊന്നും വന്നില്ലല്ലോ. പോയ അങ്ങോട്ട്, എനിക്ക് ഉറക്കെ പഠിക്കാനുണ്ട്. അതെങ്ങനെ ശരിയാവും? വെക്കേഷൻ ടൈമിൽ ഇങ്ങനെ പഠിക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യൂ. നീ പഠിക്കുന്നില്ലേ, നീ പോടി. എനിക്ക് കളിക്കണം. ചേച്ചി വന്നേ, ചേച്ചി ഇവിടുന്ന് പഠിച്ചാലേ എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടൂല കളിക്കുമ്പോ.
ഞാൻ പഠിച്ചാ നിന്റെ കോൺസെൻട്രേഷൻ എങ്ങനെയാടി പോകുന്നേ? ചേച്ചി വാ കളിക്കാം. അപ്പൊ കൂടെ നോക്കട പ്രിയ ചേച്ചി ഇരുന്ന് പഠിക്കുന്നത്. ആ പ്രിയ ചേച്ചിക്ക് വട്ടായ. നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇത് എന്താണ്? ഞാൻ എന്തെങ്കിലും ചെയ്തോട്ടെ, നിങ്ങൾ പോയി കളിച്ചോ. അത് ശരിയാവില്ല, ചേച്ചി കൂടി വന്നേ പറ്റത്തുള്ളൂ. ചേച്ചി ഇവിടെ ഇരുന്ന് പഠിക്കണ്ട, ചേച്ചി ഞങ്ങളോട് വന്ന് കളിച്ചാൽ മതി. വെക്കേഷനാ അത്. നിനക്കെന്താണ് പാറു പറഞ്ഞാ മനസ്സിലാവത്തെ? ഞാൻ പഠിക്കുന്നോണ്ട് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാണുള്ളത്? ചേച്ചി പഠിക്കുന്നത് കണ്ടല്ലേ അമ്മ ഞങ്ങളെ വഴക്ക് പറയും, കളിക്കാതെ സമ്മതിക്കൂല. ചേച്ചിനെ പോലെ ഞങ്ങളോട് പഠിക്കാൻ പറയും. ആ എനിക്ക് അപ്പോഴേ തോന്നി ഇത് തന്നെയായിരിക്കും നിന്റെ പ്രശ്നമെന്ന്. അമ്പടി കള്ളി, ഈ പഠിക്കാനായിട്ട് ഇരിക്കുന്നല്ലേ, ഞങ്ങളെ വഴക്ക് വിളിക്കാനായിട്ട് മനഃപൂർവ്വം ഈ ബുക്ക് തുറന്നിരിക്കാനേ എനിക്കറിയാം. ഇനി എന്തൊക്കെ പറഞ്ഞാലേ ഞാൻ ഇവിടുന്ന് എണീക്കുന്നു നീ വിചാരിക്കണ്ട. ഞാൻ പഠിക്കാൻ തീരുമാനിച്ചത് തന്നെയാ, അല്ലാതെ നിങ്ങളെ വഴക്ക് വിളിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്. രണ്ടും കൂടെ വന്നിരിക്കുക എന്റെ പഠിത്തം മുടക്കാൻ വേണ്ടിയിട്ട്. ഇതേ ഇനി ഇവിടുന്ന് ഒച്ചപ്പാടുണ്ടാക്കിയാണ്ടല്ലോ ഞാൻ ബഹളം വെച്ച് അമ്മേനെ വിളിച്ചു വരുത്തും, പിന്നെ അറിയാലോ. എന്താ ചേച്ചി, ചേച്ചി ഞങ്ങൾ ഇവിടെ കളിക്കാൻ വാ. അയ്യട കൊട്ടാ, ചേച്ചിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. നിങ്ങൾ രണ്ടുപേരും പോയി കളിക്ക്. ചേച്ചി ഇവിടെ ഇരുന്ന് പഠിച്ച് വലിയ കളക്ടറാവും. പിന്നെ കളക്ടർ കളക്ടർ എന്നുള്ളതിന്റെ സ്പെല്ലിംഗ് പോലും ചേച്ചിക്ക് അറിയില്ലാന്നേ എനിക്കറിയാം. അപ്പോഴാ കളക്ടറാവാൻ പോകുന്നത്. അയ്യട മോളെ പാറു, സ്പെല്ലിംഗ് അറിയാത്തതേ ആർക്കാന്ന് ഞാൻ അമ്മേനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്കൂളിൽ നിന്ന് ഡാഡിന്ന് എഴുതാൻ പറഞ്ഞിട്ടേ ഡോങ്കി എഴുതി വെച്ചോളല്ലേടി നീ. ചേച്ചി ചുമ്മാ ഓരോന്ന് വിളിച്ച് പറയില്ലേ, ഞാനെപ്പോഴും അങ്ങനെ എഴുതി വെച്ചേ? നിന്റെ ക്ലാസ്സിൽ നടക്കുന്നതൊക്കെ അപ്പൊ അപ്പൊ എനിക്ക് റിപ്പോർട്ട് തരാൻ വേണ്ടിട്ടേ ഞാനാടെ രണ്ട് സ്പൈ വർക്കേഴ്സിനെ നിർത്തിയിട്ടുണ്ട്. ഓ ചുമ്മാ പറയില്ലേ, ഞാൻ അങ്ങനെ ഒന്നും എഴുതിയിട്ടില്ല. മാത്രമല്ല ഞങ്ങളുടെ ക്ലാസ്സിൽ അങ്ങനെ ഒന്നും എഴുതാൻ പറഞ്ഞിട്ടില്ല ആരും. എന്റെ പാ ചേച്ചിക്ക് അല്ല എഴുതാനാരാ, പ്രിയ ചേച്ചി പൊട്ടിയാ. ഞാൻ പിന്നെ നീ പാവല്ലെന്ന് കരുതിയിട്ടേ അച്ഛനോടും അമ്മേനോടും ഒന്നും പറയാതിരുന്നതാ. ഇതുപോലെ വന്ന് എന്നെ ബുദ്ധിമുട്ടുണ്ടാക്കിക്കാനാണ് നിന്റെ തീരുമാനമെങ്കിലുണ്ടല്ലോ ഞാൻ എല്ലാരും കേൾക്കാൻ ഞാൻ വിളിച്ചു പറയും. എന്ത് വിളിച്ചു പറയാനി? ഞാൻ സത്യം തന്നെ പറഞ്ഞത്. അപ്പുറത്ത് ഇവിടെ മണിക്കുട്ടിനോട് ചോദിച്ചു നോക്കിക്കോ. ഓ മണിക്കുട്ടി നീ പറയും പോലെയല്ലേ കേൾക്കത്തുള്ളൂ. മാത്രല്ല അവള് നിന്നെക്കാളും വലിയ പൊട്ടത്തിയാണ്. ഞാനിതൊക്കെ മണിക്കുട്ടിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചേച്ചി അവളെ പൊട്ടത്തിന്ന് വിളിച്ചത്. ആ നീ പോയി പറഞ്ഞു കൊടുക്കടി. എന്താ ഇവിടെ ബഹളം വെക്കുന്നത് നിങ്ങള്? കൊറേ നേരമായല്ലോ. അമ്മ അത് പിന്നെ കണ്ടില്ല അമ്മ, എന്നെ പഠിക്കാൻ ഇവര് രണ്ടുപേരും സമ്മതിക്കുന്നില്ല. ഞങ്ങളൊന്നും ചെയ്തില്ല അമ്മേ, ചേച്ചി ചുമ്മാ ഇരുന്ന് ബുക്ക് തുറന്നു വെച്ചിരിക്കുക, അല്ലാതെ പഠിക്കുന്നല്ല. ഇവക്ക് അസൂയ അമ്മേ, ഞാനിവിടെ പഠിക്കുന്നത് കണ്ടാലേ അമ്മ ഇവരോടുകൂടി പഠിക്കാൻ പറയുന്നു വിചാരിച്ചിട്ടേ എന്നോട് കളിക്കാൻ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക, കളിക്കാൻ വാ ചേച്ചി, കളിക്കാൻ വാ ചേച്ചി, പഠിക്കണ്ടാന്ന്. അല്ലമ്മ അങ്ങനെ അല്ലമ്മ, ഇവര് രണ്ടുപേരും ഒന്നും പഠിക്കത്തില്ല അമ്മ. കഴിഞ്ഞ എക്സാമിന് കണ്ടില്ലേ ഒട്ടും മാർക്കില്ല. മാത്രല്ല ക്ലാസ്സിൽ ഡിറ്റേഷൻ നടത്തുന്നതിലൊക്കെ പാറുവിന്റെ മാർക്കേ. അമ്മ എന്ന് ടീച്ചറെ വിളിച്ച് ചോദിക്കുന്നത് നല്ലതാട്ടോ. ഇവള് ഫുള്ള് ഉടായിപ്പാടമ്മ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ഇപ്പൊ എന്തിനാ രാവിലെ തന്നെ ബുക്കും തുറന്നു വെച്ച് ഇവിടെ ഇരിക്കുന്നത്? നീ ഇവിടെ ഇരുന്ന് പഠിക്കുന്ന പോലെ അഭിനയിച്ചാലേ നിന്റെ കൂട്ടുകാരിന്റെ വീട്ടിലേക്ക് കമ്പനി സ്റ്റഡിയാന്ന് പറഞ്ഞ് തുള്ളാനൊന്നും ഞാൻ സമ്മതിക്കുന്നു വിചാരിക്കണ്ട. അതും വിചാരിച്ചിട്ടേ നീ ഇവിടെ ബുക്ക് മലത്തി വെച്ച് ഇരിക്കണ്ട. അവളുടെ ഒരു നമ്പർ അത് എന്റെ അടുത്ത് ഇറക്കാൻ വന്നിരിക്കുന്നേ.